നമസ്കാരം. Zee Malayalam Newsinopam ഉള്ളത് kurukku എന്ന ചിത്രത്തിലെ നായകൻ ശ്രീ anil anto, ഒപ്പം ചിത്രത്തിലെ രണ്ട് പ്രധാന കഥാപാത്രങ്ങളിലൊന്ന്, രണ്ട് ഫീമെയിൽ ലീഡുകളിലൊന്ന് കൈകാര്യം ചെയ്ത meera nair. രണ്ടുപേർക്കും സ്വാഗതം Zee Malayalam Newsലേക്ക്. ചിത്രം റിലീസാകാൻ പോവുകയാണ്. kurukku എന്നുള്ള പേരിൽ തന്നെ ചില കുരുക്കുകളുണ്ട്. എൻ്റെ ട്രെയിലർ കണ്ടപ്പോൾ അതൊരു ഇൻവെസ്റ്റിഗേഷൻ സിനിമയാണ് എന്ന് മനസ്സിലായി. എന്തോ വലിയൊരു കുരുക്കഴിക്കുന്ന കഥയായിരിക്കുമോ പറയുന്നത് എന്നാണ് ചിത്രം കാണുന്നതിന് മുമ്പുള്ള ട്രെയിലർ കണ്ടിട്ടുള്ള എൻ്റെ ഒരു തോന്നൽ. എന്താണ് ചിത്രം?
അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ ട്രെയിലറിൻ്റെ പർപ്പസ് ഫുൾഫിൽ ചെയ്തു എന്ന് എനിക്ക് മനസ്സിലായതിൽ ഒരുപാട് സന്തോഷം. കാരണം ട്രെയിലർ കണ്ടിട്ട് ഒരുപാട് കുരുക്കുകളുള്ള ആ കുരുക്കൾ അഴിക്കുന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണെന്ന് ഫീൽ ചെയ്തല്ലോ. അത് തന്നെയായിരുന്നു നമ്മുടെ ഉദ്ദേശവും. പേര് പറഞ്ഞതുപോലെ തന്നെ ഒരു I T കപ്പിളിൻ്റെ മർഡറും അന്വേഷിക്കുന്ന സി ഐ സാജൻ ഫിലിപ്പും അദ്ദേഹത്തിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ടീമുമാണ് ഈ സിനിമയുടെ, അവരുടെ യാത്രയുമാണ് ഈ സിനിമയുടെ ഇതിവൃത്തം. അപ്പോൾ ഓരോ ഡെഡ് ഓരോ സസ്പെക്റ്റിൻ്റെ പുറകെ പോകുമ്പോഴും അത് ഡെഡ് എൻഡായി മാറുകയും അവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ ഇൻറ്റ്യൂഷൻസും അസംഷൻസും വെച്ച് കേസ് പുതിയ വഴികളിലൂടെ സഞ്ചരിച്ച് അത് തെളിയിക്കുന്നതാണ് ഈ സിനിമ.
സിനിമയുടെ കഥ മൊത്തം പേരുന്ന് പറയുമോ?
ഇല്ല, കാരണം സിനിമയുടെ സിനിമയുടെ കഥ അങ്ങനെ കിട്ടില്ല. കാരണം അതെ, ആ ധൈര്യത്തിലാണ് ഞാൻ ഈ സിനിമ ചെയ്തത്.
ആ ധൈര്യത്തിലാണിത് പറയുന്നത്. അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ എന്താണ് സിനിമ എന്ന് ചോദിച്ചപ്പോൾ ഇത് കൃത്യമായിട്ട് ഇത് പറയാണ്. ഓരോ ഡെഡ് എൻഡിലും പിന്നെ ലൂപ്പ് ഹോൾസ് ഇല്ല, പിന്നെ ഇവിടുന്ന് ഇൻറ്റ്യൂഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതാ ചോദിക്കുന്നത്, സിനിമയുടെ കഥ മൊത്തം ഇവിടെ ഇരുന്ന് പറഞ്ഞു തീർക്കും, ആരും തിയേറ്ററിലേക്ക് വരണ്ടേന്നാണ് എൻ്റെ ചോദ്യം.
അല്ല, അതൊരു ഇൻട്രസ്റ്റിംഗ് എലമെൻറ്റ്സ് നമ്മൾ കൊടുക്കുന്നതാണ്. എന്തായാലും
ഇങ്ങനെ പറഞ്ഞാൽ ഇതൊരു ലീഡ് കൊടുക്കുന്നതാണെന്ന് എനിക്ക് മനസ്സിലായി. കാര്യം ഇത് അത് മനസ്സിൽ വെച്ചുകൊണ്ടെല്ലാം ഇങ്ങോട്ട് വരും.
അതെ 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 അതെ
മീര, എങ്ങനെ ഉണ്ടായിരുന്നു ഈ പടത്തിലെ ഒരു എക്സ്പീരിയൻസ്?
ആം, ഇത് അഭിജിത്ത് എന്ന് പറയുന്ന ചേട്ടനാണ് ഇതിൻ്റെ ഡിറക്ഷൻ ചെയ്തേക്കുന്നത്.
അഭിജിത്ത് നൂറാണിയാണ് ചിത്രത്തിൻ്റെ സംവിധായകൻ. ഞാനത് ആദ്യമേ പറയേണ്ടതായിരുന്നു. സിനിമയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനി സംവിധായകനാണ് അഭിജിത്ത് നൂറാണിയാണ് kurukku സംവിധാനം ചെയ്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
പറഞ്ഞു,
അതെ, അപ്പോൾ പുള്ളിയുടെ ഡയറക്ടോറിയൽ ഡെബ്യൂ ആണ്. അതുപോലെ ഇതിൽ അഭിനയിച്ച ആർട്ടിസ്റ്റുകളും എല്ലാവരും ഒരു ബ്രേക്കിനായി നിൽക്കുന്ന, അപ്പോൾ നമുക്ക് ആ ഒരു ആ, എന്താ പറയുക, ഒരു തമ്മിൽ ആ ഒരു സിങ്ക് ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ ആദ്യമായിട്ടൊരു വർക്ക് ചെയ്യും പോലെ അല്ല, എന്നാൽ നമുക്ക് കുറച്ച് ചെയ്ത് പരിചയമുണ്ട്, എന്നാൽ നമുക്ക് അങ്ങനെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ആ, അയ്യോ ഇതെന്താ അങ്ങനത്തെ ഒരു ആങ്സൈറ്റി ഒന്നുമില്ല. ഞങ്ങൾ വളരെ ജോയലായിട്ട് ഭയങ്കര ഫണ്ണായിട്ട് കൊണ്ടുപോയൊരു ഷൂട്ടായിരുന്നു. ഞങ്ങൾക്ക് ലിമിറ്റഡ് നമ്പർ ഓഫ് ഡേയ്സിലാണ്, അങ്ങനെ ഒരുപാട് ദിവസം എടുത്ത ഷൂട്ടൊന്നുമല്ല, ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഡേയ്സ്. അപ്പോൾ അതിലാണ് തീർക്കുന്നതും. ആ ഒരു ട്രിവാൻഡ്രം ആയിരുന്നു, ഫുള്ള് ട്രിവാൻഡ്രത്ത് തന്നെയായിരുന്നു.
എവിടെയായിരുന്നു ലൊക്കേഷനൊക്കെ? Okay.
അപ്പോൾ ആ ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഡേയ്സ് ഞങ്ങളെല്ലാം ഒരു ഫാമിലി പോലെ വളരെ ഫണ്ണായി കൊണ്ടുപോയൊരു ഷൂട്ടാണിത്.
Kazhakkoottam S I Solomon,
C I Sajan Philip വളരെ ഫണ്ണായിട്ട്, മീര പറഞ്ഞപ്പോൾ ഞാൻ ശ്രദ്ധിച്ചത്, വളരെ ഫണ്ണായിട്ട് ഞങ്ങൾ ചെയ്തു തീർത്ത ഒരു സസ്പെൻസ് ക്രൈം ത്രില്ലർ അല്ലേ?
C I Sajan Philip, sorry sorry.
അതെ
അല്ല, ഷൂട്ട് സമയത്ത് ഫണ്ണാവുന്നതാണ്,
അതെ, ഫണ്ണായിരുന്നു.
അതെ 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 അതെ
സ്ക്രീനിലത് ആയിക്കൊള്ളണമെന്നില്ല അല്ലേ?
ഇല്ല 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 ഇല്ല.
അതെ അല്ല, മീര
രക്ഷിച്ചു, തൽക്കാലം ഞാൻ രക്ഷിച്ചു. ആ,
Thank you.
Meera പറഞ്ഞ ഒരു വളരെ റെലവൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണ്. കാരണം ഇതുപോലെയായിരുന്നു ഞങ്ങൾ തമ്മിൽ, ആരും തമ്മിലൊരു സ്റ്റാർഡം ഡിഫറൻസ് ഇല്ല. ഞങ്ങളെല്ലാവരും അപ്കമിങ് ആക്ടേഴ്സാണ്, അപ്കമിങ് ടെക്നീഷ്യൻസാണ്. മേ ബി ഒരു എനിക്ക് തോന്നുന്നു ഇതിനകത്ത് കൂടുതൽ സിനിമകൾ ചെയ്തത് ഒരു പക്ഷേ ഞാനായിരിക്കും, അത്രയേ ഉള്ളൂ. പക്ഷെ എന്നാലും ഞാൻ സെക്കൻഡ് ഷോയിലാണ് തുടങ്ങിയത്.
സെക്കൻഡ് ഷോയിലാണ് തുടങ്ങിയത്.
അത് കഴിഞ്ഞ് ഇമ്മാനുവൽ ചെയ്തു. പക്ഷെ എന്നാലും ഞാൻ എസ്റ്റാബ്ലിഷ്ഡ് അല്ല. അപ്പോൾ നമുക്കൊരു ഗ്രോവിങ് ടുഗദർ ഫീൽ ഉണ്ട്. കാരണം ഹെൽപ്പിംഗ് ഈച്ച് അതർ, അപ്പോൾ together every one achieves more എന്നുള്ളൊരു അങ്ങനെ ഒരു ടീം ആറ്റിറ്റ്യൂഡിലാണ് നമ്മളെല്ലാവരും നിന്നിരുന്നത്.
തമ്മിൽ തമ്മിൽ ലിഫ്റ്റ് ചെയ്യുക, ലിഫ്റ്റിംഗ് അപ്പ് ഈച്ച് അതർ എന്ന് പറയുന്നൊരു
അതെ അതെ.
അല്ല, അത് ആദ്യം ഇതുപോലെ ആയിരുന്നു പറഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ രണ്ടുപേരുടെ ഇടയ്ക്ക് ഒരു ഗ്യാപ്പ് ഉണ്ട് അടുത്തിരിക്കുന്നെങ്കിലും, അതുപോലെ ആയിരുന്നോ എന്നാ ഞാൻ പെട്ടെന്ന്.
അല്ല, അത് വേണം. അത് എത്ര അടുപ്പത്തിലും ഒരു അകലം, അല്ല അതെ, എത്ര അടുപ്പത്തിലും ഒരു അകലം വേണം, അല്ലെങ്കിൽ ആ അടുപ്പം പെട്ടെന്ന് പോകും.
പേഴ്സണൽ സ്പേസ്.
ശരി, അപ്പോൾ അത് ഷൂട്ട് സൈറ്റിലെ ഒരു എക്സ്പീരിയൻസ് ആണ്, പരസ്പരം ലിഫ്റ്റ് ചെയ്യുക എന്നുള്ളത്.
അതെ അതെ അതെ.
അതെ അതെ അതെ.
ഒരു പടത്തിൻ്റെ ഒരു ഓവറോൾ അതിലേക്ക് പോകുമ്പോൾ സംവിധായകൻ എന്തൊക്കെയാണ് നിങ്ങളിൽ വച്ചിരിക്കുന്നത്, നിങ്ങൾ എന്തൊക്കെയാണ് കൊടുത്തത്, എന്തൊക്കെയാണ് നിങ്ങൾക്ക് തോന്നുന്നത്?
ഈ ചോദ്യത്തിന് ഉത്തരം ജൂലൈ അഞ്ചാം തീയതി തിയേറ്ററുകളിൽ നിന്നാണ് പ്രേക്ഷകർ അറിയേണ്ടത്. ഞങ്ങൾ പറഞ്ഞിട്ടല്ലല്ലോ അറിയേണ്ടത്. പക്ഷേ ഈ ചോദ്യത്തിന് മറുപടി എന്ന് പറഞ്ഞാൽ അഭിജിത്ത് തന്നെയാണ് അതിൻ്റെ സ്ക്രിപ്റ്റും ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അഭിജിത്തിന് കൃത്യമായ ക്ലാരിറ്റി ഉണ്ട്. ഒരു ഡയറക്ടർ, എല്ലാ റൈറ്റേഴ്സിലും ഒരു ഡയറക്ടർ ഉണ്ടെന്ന് ആണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ എല്ലാ ഡയറക്ടേഴ്സിലും ഒരു റൈറ്റർ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ റൈറ്റർ ഡയറക്ടർ ആവുമ്പോഴുള്ളൊരു അദ്ദേഹത്തിൻ്റെ ഒരു സ്ട്രെങ്ത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ മനസ്സിലെ വിഷ്വൽസ് കൃത്യമായിട്ടുണ്ട്, ക്യാരക്ടേഴ്സ് കൃത്യമായിട്ടുണ്ട്. അദ്ദേഹം സൃഷ്ടിച്ച കഥാപാത്രങ്ങളെ അദ്ദേഹം പുനരാവിഷ്കരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ക്ലാരിറ്റി ഉണ്ട്, നമുക്ക് വളരെ നമ്മളും കൺവിൻസ്ഡാണ്. അപ്പോൾ ഈ കാസ്റ്റിങ്ങിലാണെങ്കിലും അദ്ദേഹത്തിന് എന്നെ പോലെ ഒരാളെ ഈ സി ഐ സാജൻ ഫിലിപ്പിനെ ഏൽപ്പിക്കേണ്ടതില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഡെബ്യൂ മൂവിയാണ്. അപ്പോൾ ഹ്യൂജ് റിസ്ക്കാണ്, ഒരു ചലഞ്ചാണ്. ഒരു പ്രൊഡ്യൂസറുടെ അടുത്ത് കൺവിൻസ് ചെയ്യാൻ എളുപ്പമല്ല.
അല്ല, അതാണ് ഒരു പ്രൊഡ്യൂസറാണ് ശരിക്കും ഒരു റിസ്ക് എടുക്കുന്നത് അവിടെ. കാര്യം
അതെ, പക്ഷേ ആ പ്രൊഡ്യൂസറിൻ്റെ അടുത്ത് അദ്ദേഹം കൺവിൻസ് ചെയ്യണ്ടേ? പ്രൊഡ്യൂസറാണ് റിസ്ക് എടുക്കേണ്ടത്. പ്രൊഡ്യൂസർ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഒരു സ്ക്രിപ്റ്റ് ആകുമ്പോഴും എല്ലാ പ്രൊഡ്യൂസേഴ്സും ആദ്യം ചോദിക്കുന്നത് ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റ് ഉണ്ടോയെന്നാണ്, അല്ലേ? ആർട്ടിസ്റ്റുകൾ തിരിച്ചു ചോദിക്കും ഏതെങ്കിലും പ്രൊഡ്യൂസർ ഉണ്ടോ എന്ന് ചോദിക്കും.
അത് മാർക്കറ്റിലെ വാല്യൂ അനുസരിച്ചിട്ടാണ് ഏത് ആർട്ടിസ്റ്റിന് ചോദിക്കുന്നത്. ആ എന്നാ കാശുണ്ടെന്ന് പറയും.
അതെ അതെ. അല്ല, ഓഫ് കോഴ്സ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം ഞാനോ ബിനോയോ ഒരു പ്രൊഡ്യൂസർ ആകുമ്പോൾ നമ്മൾ നമ്മളെ ഇൻവെസ്റ്റ്മെൻറ്റ് അങ്ങനെ തിരിച്ചു പിടിക്കാന്നല്ലേ ആദ്യം നോക്കൂ. ഇപ്പോൾ ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ ഞാൻ നന്നായി പെർഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് അടുത്ത പടം കിട്ടും, ഡയറക്ടർക്ക് അടുത്ത പടം കിട്ടും. പക്ഷേ പ്രൊഡ്യൂസർ എക്സിസ്റ്റ് ചെയ്യണമെങ്കിൽ he has to get back his fund. അതെങ്ങനെ സംഭവിക്കും? അതാണ് അവരുടെ ചിന്ത. അപ്പോൾ അഭിജിത്തിനെ സംബന്ധിച്ചിടത്തോളം അഭിജിത്തിനും ഞാൻ അഭിജിത്തും ഞാനും കൂടെ മുൻപൊരു കമേഴ്സ്യലിൽ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ അഭിജിത്ത് അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്ന കേരള ബാങ്കിൻ്റെ കമേഴ്സ്യലിൽ ഞാനും എൻ്റെ മകനും അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഞങ്ങളുടെ പരിചയം. അപ്പോൾ അഭിജിത്ത്, സോറി,
കുടുംബമായിട്ടാണ്. പറ. അല്ല, കുടുംബമായിട്ടാണെന്ന് പറഞ്ഞു പറഞ്ഞു.
അതെ അതെ, അല്ല മോൻ എന്നേക്കാൾ നല്ല ആക്ടറാണ്.
ആ
ഓക്കെ. അപ്പോൾ അപ്പോൾ അഭിജിത്ത് പല ശ്രമങ്ങളും നടത്തിയിരുന്നു. പക്ഷെ പല കാരണങ്ങൾ കൊണ്ട് ഒരു പുതിയ ഡയറക്ടർക്ക് ആക്ടേഴ്സിൻ്റെ ഡേറ്റ് കിട്ടാനുള്ള ബുദ്ധിമുട്ട്, പ്രൊഡ്യൂസർമാരെ കിട്ടാനുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ അഭിജിത്തിന് ആക്സസ് ഉള്ള ഒരു പെർഫോം ചെയ്യുന്നു വിശ്വാസമുള്ള ഒരു ആക്ടർ എന്നുള്ള രീതിയിലാണ് എന്നെ കൺസിഡർ ചെയ്തത്. അല്ലാതെ ഞാൻ the best ആയതുകൊണ്ടല്ല, എനിക്ക് മാർക്കറ്റും ഇല്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ ചോയ്സ് കറക്റ്റാണെന്ന് സിനിമ തെളിയിച്ചിട്ടുണ്ട്.
സിനിമ അത് തെളിയിക്കണം അല്ല? ഇനി ഇത് വരുമ്പോൾ ഇപ്പം നമുക്കൊരുപാട് പ്രതീക്ഷകളുണ്ടാവും ആ സിനിമയിൽ.
അതെ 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 അത് ആരും മോശം സിനിമ എടുക്കാൻ വരുന്നില്ലല്ലോ, എല്ലാവരും അവരവരുടെ കോണ്ടന്റിലും എല്ലാം.
എല്ലാവരും ആദ്യം പുതിയ ആൾക്കാർ തന്നെയാണ് അല്ല? ഈ സെക്കൻഡ് ഷോ വരും അല്ല, ഇത് സെക്കൻഡ് ഷോയിലാണ് ആൻഡോ അനിൽ ചേട്ടൻ തുടങ്ങിയിരിക്കുന്നത്.
അതെ അതെ
സെക്കൻഡ് ഷോ പക്ഷേ മറ്റൊന്നുമല്ല, മമ്മൂട്ടിയുടെ മകൻ്റെ തുടക്കം എന്നുള്ള നിലയ്ക്കാണ് അതിൻ്റെ ഒരു മാർക്കറ്റിങ്ങും.
അതെ അത് അതിലെ എക്സ് ഫാക്ടർ അതാണ്, മമ്മൂക്കയുടെ മകൻ്റെ ഡെബ്യൂ മൂവി എന്നുള്ളതാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ അഭിജിത്തിനെ സംബന്ധിച്ചിടത്തോളം അഭിജിത്തിൻ്റെ ചോയ്സാണ് ഞങ്ങളെല്ലാവരും. അത് ഞങ്ങൾ നന്നായിട്ട് ചെയ്തില്ലെങ്കിൽ അത് അഭിജിത്തിൻ്റെ ക്രെഡിബിലിറ്റി ഇഷ്യൂ ആണ്. കാരണം അദ്ദേഹത്തിൻ്റെ റിസ്കിൽ അദ്ദേഹം ഇത്ര വലിയൊരു ഓപ്പർച്യൂണിറ്റി ഞങ്ങൾക്ക് തന്നിരിക്കണു. കാരണം എന്നെ പോലെ എസ്റ്റാബ്ലിഷ് ആവാത്തൊരു നടന് സ്വപ്നം കാണാൻ പറ്റില്ല.
അല്ല, അത് ഈ പറഞ്ഞ പോലെ പടം ഇറങ്ങുമ്പോൾ നാട്ടുകാർ കണ്ടിട്ട് നല്ല അഭിപ്രായം പറയട്ടെ, അഭിജിത്തിന് ആ
തീർച്ചയായിട്ടും.
അതെ,
എടുത്ത എടുത്ത റിസ്ക് അത് നന്നായിരുന്നു എന്ന് അഭിജിത്തിനും തോന്നട്ടെ.
അതെ അതെ.
ചൈൽഡ് ആർട്ടിസ്റ്റായിട്ടാണ് മീരയുടെ വരവ്, അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞാട്ടെ കേൾക്കട്ടെ.
തുടങ്ങാം. ആ, ഞാൻ ചൈൽഡ് ആർട്ടിസ്റ്റായിട്ട് ആദ്യം സീരിയൽസ് ചെയ്തു, പിന്നെ മൂവീസ് ചെയ്തു. എൻ്റെ ആദ്യത്തെ മൂവി എന്ന് പറയുന്നത് ഒരു ചിൽഡ്രൻസ് ഫിലിമാണ്, ചിത്രക്കുഴൽ എന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം രതിനിർവേദം ചെയ്തിട്ടുണ്ടായിരുന്നു, ബ്ലാക്ക് ബട്ടർഫ്ലൈ, അങ്ങനെ കുറച്ച് മൂവീസ് ചെയ്തു. പിന്നെ വലുതായിട്ട് ഞാൻ നായികയായിട്ട് ചെയ്ത കുറച്ച് മൂവീസ് തിമിരം, സൂത്രക്കാരൻ, ഈ ആ, ഒറ്റയ്ക്കൊരു കാമുകൻ, ഇപ്പോൾ റീസെൻ്റ്ലി ചെയ്തത് ആറാട്ടും വാശിയും, അങ്ങനെ രണ്ട് മൂവീസാണ്.
മോഹൻലാലിൻ്റെ കൂടെയൊക്കെ അഭിനയിച്ചു.
ലാൽ സാറിൻ്റെ കൂടെ അഭിനയിച്ചു.
എന്നിട്ട്
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ ഒരു ടെൻഷനൊന്നും തോന്നിയില്ല. നമ്മൾ ആദ്യം എക്സ്പെക്റ്റ് ചെയ്യുമല്ലോ, അയ്യോ ഇത്രയും വലിയൊരു ആക്ടറിൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ നമ്മൾ പെർഫെക്റ്റ് ആയിരിക്കണം, അപ്പോൾ ആ ഒരു ഇത് നമ്മളുടെ തോട്ടിൽ കാണും. പക്ഷേ അവിടെ നമ്മൾ സെറ്റിൽ പോയി നിൽക്കുമ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു ടെൻഷനോ ഒന്നും തോന്നില്ല. Very calm, very peaceful.
അപ്പോൾ അവിടുന്നാണ് ഇപ്പം എന്താണ് നമ്മൾ ഉദിച്ചുയരാൻ പോകുന്ന പുതിയൊരു, അല്ല അങ്ങനെയല്ലേ നമ്മൾ ആഗ്രഹിച്ചു വെച്ചേക്കുന്നത്, താരമായി മാറണം എന്നുള്ളതല്ലേ?
എന്ത് താരം? ഞാൻ സ്റ്റാർഡത്തിന് ഞാൻ വിശ്വസിക്കുന്നില്ല. സ്റ്റാർഡം ആയി വരുന്നതാണ്. പക്ഷേ ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു പെർഫോമർ ആക്ടർ എന്നുള്ളൊരു ടാഗ് ലൈനാണ് എനിക്കിഷ്ടം. കാരണം എൻ്റെ ഞാൻ ഇൻസ്പയർഡ് ആയിട്ടുള്ളത്, ഏറ്റവും ഇൻസ്പയർഡ് ആയിട്ടുള്ളത് മമ്മൂക്ക തന്നെയാണ്. പക്ഷേ ഞാൻ മമ്മൂക്കയുടെ കരിയറിന് അല്ല, ലാലേട്ടൻ കേട്ടാലും ലാലേട്ടൻ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്നെ എനിക്ക് ഏറ്റവും ഇൻസ്പയർ ചെയ്തിട്ടുള്ള ആളാണ് മമ്മൂക്ക.
അത് മോഹൻലാൽ കേൾക്കണ്ട, പറഞ്ഞു പറഞ്ഞു
പക്ഷേ ഞാൻ ഏറ്റവും അധികം ഫാസിനേറ്റ് ചെയ്യുന്ന ഒരു ആക്ടർ എന്ന് പറഞ്ഞാൽ വേൾഡ് സിനിമയിൽ തന്നെ ഭരത് ഗോപി ചേട്ടനാണ്. കാരണം ഭരത് ഗോപി ചേട്ടൻ ഞാൻ കുട്ടിക്കാലത്തൊക്കെ കാറ്റത്തെ കിളിക്കൂട് എന്നുള്ള സിനിമയിലൊക്കെ അദ്ദേഹം ആ ഒരു അധ്യാപകൻ്റെ ക്യാരക്ടർ ചെയ്തിട്ട് അപ്പുറത്തെ രേവതി എന്നുള്ള ആ കൊച്ചുകുട്ടിയോടുള്ള പ്രണയമൊക്കെ ആൾ എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആളുടെ ഇമോഷണൽ ട്രാൻസിഷനൊക്കെ. പിന്നെ അതുപോലെ തന്നെ മേക്ക് ഓവർ മാറാതെ ക്യാരക്ടറിൻ്റെ എക്സ്പ്രഷൻസ് മാത്രം വെച്ചിട്ട് പെർഫോം ചെയ്യുന്നൊരു ഗ്രേറ്റ് ആർട്ടിസ്റ്റാണ്. ഇപ്പോൾ ലാലേട്ടൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആക്ടർ ആരാണെന്ന് ഒരു ഇൻ്റർവ്യൂവിൽ ചോദിച്ചപ്പോൾ ഗോപി ആശാനെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അത് മമ്മൂട്ടിയും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇവിടെ ഒരൊറ്റ മഹാനടനേ ഉള്ളൂ, അത് ഭരത് ഗോപിയാണ്.
അതെ അതെ അതെ. അപ്പോൾ എന്നെ ഇൻസ്പയർ ചെയ്തിട്ടുള്ള നടൻ മമ്മൂക്കയാണ്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള, എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള നടൻ ഭരത് ഗോപിയാണ്. അപ്പോൾ താരമാവണമെന്ന് ചോദിച്ചാൽ ഞാൻ എൻ്റെ കരിയർ ഞാൻ എനിക്ക് എൻ്റെ ആഗ്രഹം സൗത്ത് ഇന്ത്യൻ ഫിലിമിലാണെങ്കിൽ എനിക്ക് പ്രകാശ് രാജ് ലൈനാണ് എനിക്കിഷ്ടം.
അതല്ലെങ്കിൽ മുരളിച്ചേട്ടൻ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഒരു സ്റ്റാർഡത്തിൻ്റെ വെയിറ്റേജ് കൊണ്ട് എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റാവുന്ന കഥാപാത്രങ്ങളിലേക്ക് കിട്ടാതിരിക്കരുത്. എനിക്ക് ഞാൻ ഫ്ലെക്സിബിൾ ആയിരിക്കണമെന്നുള്ളതാണ്.
കുറച്ച് എക്സെൻട്രിക് ആയിട്ടുള്ള ക്യാരക്ടേഴ്സൊക്കെ വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
അല്ല, ഞാൻ എക്സെൻട്രിക് ആയിട്ടുള്ള ക്യാരക്ടറാണ് ചെയ്തത്. എൻ്റെ കംബാക്ക് മൂവി എന്ന് പറഞ്ഞാൽ ആർ ജെ മഡോണ എന്നൊരു സൈക്കോ ത്രില്ലറായിരുന്നു. അപ്പോൾ അതിൽ വിൻസെൻറ്റ് ഫെല്ലിനി എന്നുള്ളൊരു സൈക്കോ ക്യാരക്ടറാണ് ഞാൻ ചെയ്തത്. അതിലെ പെർഫോമൻസിന് എനിക്ക് ട്വൻറ്റി ട്വൻറ്റി ടൂവിൽ തുർക്കിയിലെ ഇസ്താംബുൾ ഫിലിം അവാർഡ്സിൽ ബെസ്റ്റ് ആക്ടർ അവാർഡ് കിട്ടിയിരുന്നു.
കൺഗ്രാജുലേഷൻസ്.
ആ പിന്നെ അതുപോലെ തന്നെ പിന്നെ ചെയ്യാൻ പോകുന്നൊരു മൂവിയും അങ്ങനെ ഒരു പരിപാടിയാണ്.
ഒരു പക്ഷേ ഈ പറഞ്ഞതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ അതിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയില്ല എന്ന് പറഞ്ഞു. ഈ സെക്കൻഡ് ഷോ വന്നു, ഇമ്മാനുവൽ വന്നു. അപ്പോൾ ഇതൊരു എസ്റ്റാബ്ലിഷിങ് ഫിലിം ആകട്ടെ, അതങ്ങനെ ആകും എന്ന് വിചാരിക്കുകയും ഞങ്ങൾ ഒരു ലീഡ് റോളാണ് ചെയ്തത്.
ആ തീർച്ചയായിട്ടും
ഒരു പക്ഷേ ഒരു പടത്തോടൊപ്പം തന്നെ നമ്മളും ശ്രദ്ധിക്കപ്പെടും, മറ്റ് ഡയറക്ടേഴ്സിനും ഒക്കെ കാസ്റ്റ് ചെയ്യാം, ഇങ്ങനെ ഒരാളെ കാസ്റ്റ് ചെയ്യാം എന്ന് തോന്നിപ്പിക്കലും ഈ ഇതിൻ്റെ ഒരു വിജയത്തോടെയോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പ്രസൻസോടെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതങ്ങനെ തന്നെ ഉണ്ടാകട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്.
കാരണം എന്നെ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരു രണ്ട് മൂന്ന് സംവിധായകരുണ്ട്. അവരുടെ ഓൺ സ്ക്രിപ്റ്റാണ്. അതൊന്ന് ഞാൻ മീരയായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്.
മീരയ്ക്ക് ഒരു ചാൻസ് അതിനകത്ത് കിട്ടുമെന്നാണ് പറയുന്നത്.
അല്ല, ഓൾറെഡി നമ്മൾ പ്ലാൻഡാണ് അത്. കാരണം വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ള അല്ല വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ള ഫാമിലി ഡ്രാമയാണ്.
പ്ലാൻഡാണ്, അപ്പം അടുത്ത പടം വെച്ചിട്ടിരിക്കുകയാണ്.
അപ്പോൾ അദ്ദേഹത്തിന് പല പ്രൊഡ്യൂസേഴ്സിൻ്റെ അടുത്തുനിന്നും വേറെ മാർക്കറ്റുള്ള നടന്മാർ വെച്ച് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വെയിറ്റ് ചെയ്ത് നിൽക്കണം. അപ്പോൾ അദ്ദേഹം പറയുന്നത് കുരുക്കിറങ്ങട്ടെ, നമുക്കൊരുമിച്ച് ചെയ്യാമെന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഞാൻ എത്തരം കഥാപാത്രങ്ങളാണ് ഇഷ്ടമെന്ന് ചോദിച്ചാൽ എനിക്കിപ്പോൾ ജോക്കറിലെ ജാക്വിസ് ഫിനിക്സ് ഒക്കെ ചെയ്ത പോലെ നായകനും വില്ലനും ഒരാൾ തന്നെ, അതിൽ നായകനില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ അങ്ങനെയുള്ള ചില ക്യാരക്ടറുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
മീര സൈക്കോളജിസ്റ്റ് ആണല്ലേ?
ഒരു
അതെ,
എന്താണ് പിന്നെ സൈക്കോളജിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണോ? ക്ലയൻസ് ഉണ്ടോ?
ആ, ഞാൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഒന്ന് ക്വിറ്റ് ചെയ്തു, കാരണം എനിക്ക് ഫെർദർ സ്റ്റഡീസ് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ക്വിറ്റ് ചെയ്തേക്കാണ്.
പക്ഷേ എന്നോട് അതല്ലല്ലോ, എന്നോട് പറഞ്ഞു സിനിമയിൽ ഫോക്കസ് ചെയ്യാൻ വേണ്ടിയാണ് ക്വിറ്റ് ചെയ്തതെന്നാണല്ലോ പറഞ്ഞത്,
എങ്ങനെയാണ് ഈ സിനിമ? അല്ല, അത് സാഹചര്യം അനുസരിച്ച് നമ്മൾ പറയാം.
അങ്ങനെയല്ല,
അല്ലേ ബിനോയ്?
അല്ല അല്ല, സാഹചര്യം അനുസരിച്ച് നമ്മൾ പറയാമോ?
മാറ്റാലോ അതൊക്കെ അല്ലേ?
അതാണ് അതാണ് സൈക്കോളജിസ്റ്റാണ് കേട്ടോ, കളിക്കരുത്. ആ,
സൈക്കോളജിസ്റ്റ് ആണോ സൈക്കോ ആണോ എന്ന് ഞാൻ
ഈ സൈക്കോസൊക്കെ വന്ന് മുന്നിൽ പെടുവോ?
എന്താണ്?
ഈ സൈക്കോളജിസ്റ്റിൻ്റെ മുന്നിൽ സൈക്കോസൊക്കെ വന്ന് പെടുവോ?
ചില നേരങ്ങളിൽ
ആ, പെടാറുണ്ട്.
അത് എന്താണ് ലൈഫിലെ സൈക്കോകൾ?
ചില നമുക്ക് വളരെ നോർമലായിട്ട് തോന്നുന്ന ആൾക്കാർക്കും അങ്ങനത്തെയൊക്കെ ഒരു എപ്പിസോഡ്സ് വന്ന് കാണാറുണ്ട്.
ഏ
അല്ല, ഈ പണ്ടേ പഴയ കാലത്തെ പോലെയല്ല. പഴയ കാലത്ത് ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ മുൻകാല നടിമാരുടെ വളരെ താരങ്ങളായിട്ടുള്ള ആക്ടേഴ്സിൻ്റെ, താരങ്ങളായ ആക്ടേഴ്സിൻ്റെ ഇവരുടെ ഒന്നും എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനെ പറ്റിയൊന്നും നമ്മൾ നോക്കാറില്ല.
ആ ഓ
പക്ഷേ ഇപ്പോൾ സിനിമയിലേക്ക് ഹീറോയിൻസ് ആയിട്ടോ അല്ലെങ്കിൽ സൈഡ് റോൾസ് ആയിട്ടോ ഒക്കെ വരുന്ന പെൺകുട്ടികളൊക്കെയും എഡ്യൂക്കേറ്റഡ് ആണ്, ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്. എങ്ങനെയാണ് ഈ സൈക്കോളജിസ്റ്റ് സിനിമാ ഭ്രാന്തിലേക്ക് വരുന്നത്?
സിനിമ എന്ന് പറയുന്നത് ഞാൻ കുഞ്ഞിലേ തൊട്ടേ ചെയ്തു വന്ന ഒരു ഏരിയ ആണ്. അപ്പം എനിക്കതിൽ ഇഷ്ടമുണ്ട്. സിനിമ എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു ഫാക്ടറാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനത് ചെയ്തു വന്നു. But at the same time നമുക്ക് എപ്പോഴും ഒരു പ്ലാൻ ബി വേണമല്ലോ, നമുക്ക് ബാക്ക് ചെയ്യാൻ എന്തെങ്കിലും വേണം. അപ്പം എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് വെരി ഇമ്പോർട്ടൻറ്റ്. അപ്പം അതുകൊണ്ട് ഞാൻ അതിലും ഫോക്കസ് വിടാണ്ടാണ് സിനിമ ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ എഡ്യൂക്കേഷനായിരുന്നു എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി. ഇപ്പം ഞാൻ മാസ്റ്റേഴ്സ് കഴിഞ്ഞു. അപ്പം എനിക്ക് ഇനി എന്താണെന്നുള്ളത് എനിക്ക് തീരുമാനിക്കാം. I do have two options. അപ്പം അതുള്ളത് എനിക്ക് എന്താണെന്നുള്ളത് എനിക്ക് ഇനി തീരുമാനിക്കാം. I am safe.
Cinema ഇല്ലെങ്കിൽ എനിക്ക് അതുണ്ടെന്നുള്ളതാണ്.
അതെ,
ജീവിക്കാം.
ഇത് മറ്റുള്ളവരോട് കേൾക്കണം നിങ്ങൾ.
അല്ല, കരിയറാക്കാൻ എനിക്കൊരു
സി
അതെ
പാത്വേ ഉണ്ട്.
സി അതിപ്പോൾ രണ്ടും കരിയറാണല്ലോ.
അതെ അതെ അതെ, അത് കരിയറാവും.
തുടരെ വേഷങ്ങൾ കിട്ടുകയാണെങ്കിൽ അത് കരിയറാവും, വേഷങ്ങൾ കിട്ടിയില്ലെങ്കിൽ ഇത് കരിയറാവും.
ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്കിത്
അതെ.
ഈ പ്ലാൻ ബി ആണ്.
അല്ല, പക്ഷേ സിനിമയിൽ വല്ലാത്തൊരു അൺസർട്ടനിറ്റി ഉണ്ട്. നമ്മളിപ്പോൾ ഒരു എം ബി ബി എസ് കഴിഞ്ഞ് ഡോക്ടറാവും, എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് എഞ്ചിനീയർ ആവും എന്ന് പറഞ്ഞ പോലെ ഇത് എൻ്റെ സ്വപ്നമാണ്, എൻ്റെ മാത്രം കോൺഫിഡൻസാണ്. ഇത് എന്നാവുമെന്ന് എന്നോട് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല. എപ്പോഴെങ്കിലും ആകുമെന്നുള്ള പ്രതീക്ഷയിൽ ആത്മവിശ്വാസത്തിൽ മുമ്പോട്ട് പോകാനേ പറ്റുള്ളൂ, അല്ലേ?
പക്ഷെ നിലനിൽപ്പിന് എന്തെങ്കിലും ഒന്ന് വേണം അല്ലേ?
അതെ അതെ അതെ
സ്റ്റെബിലിറ്റി.
സ്വന്തം
ഉം, അതെ
യെസ്,
കാലിൽ നിൽക്കാൻ
അതെ അതെ
അതെ അതെ.
എന്തെങ്കിലും ഒന്ന് വേണം.
അതെ അതെ.
എന്താണ് അനിൽ ചേട്ടൻ്റെ പ്ലാൻ ബി?
എനിക്ക് പ്ലാൻ ബി ഇല്ല. ഞാൻ ഫയർ the ship എന്നുള്ള പരിപാടിയിലാണ് ത- ഇറങ്ങിയിരിക്കുന്നത്. കാരണം ആ, നെപ്പോളിയനോ മറ്റോ പറഞ്ഞിട്ടുള്ളത് പോലെ ഒരു സ്ഥലത്ത് കോൺക്രീറ്റ് ചെയ്യാനായിട്ടൊരു ഐലൻഡിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ നെപ്പോളിയൻ ആ- അദ്ദേഹത്തിൻ്റെ ഒരു പടയാളിനെ വിട്ടിട്ട് അത് സ്റ്റഡി ചെയ്ത് വരാൻ പറഞ്ഞു. അപ്പോൾ നെപ്പോളിയനോട് തിരിച്ചു വന്നിട്ട് പറഞ്ഞു, നമ്മുടെ പത്തിരട്ടി സൈന്യബലം അവർക്കുണ്ട്, നമുക്ക് വിജയിക്കാൻ പറ്റില്ല, നമുക്ക് തിരിച്ചു പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ നെപ്പോളിയൻ പറഞ്ഞു, കുഴപ്പമില്ല, നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാം എവിടെയെന്ന് പറഞ്ഞ് ആൾ ദ്വീപിലേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ട് ഇതേ പടയാളീനെ പന്തം കൊടുത്ത് വിട്ടിട്ട് ഷിപ്പ് കത്തിക്കാൻ പറഞ്ഞു. ഇനി വേറെ ഓപ്ഷനില്ല, വിജയിച്ചേ പറ്റൂ, അല്ലെങ്കിൽ മരിക്കും. ആ ഐലൻഡ് അവർ കോൺക്രീറ്റ് ചെയ്തു, ആ നാട്. അപ്പോൾ അതിനുശേഷമാണ് ഫയർ the ship എന്നുള്ളൊരു ഫ്രേസ് തന്നെ വന്നത് എന്ന് പറഞ്ഞ പോലെയാണ്. കാരണം നമുക്ക്, ഞാൻ ഈ പരിപാടി തുടങ്ങിയത് തൊണ്ണൂറ്റെട്ടിലാണ്, ഇരുപത്തിയാറാമത്തെ വർഷമാണ്. അപ്പോൾ I V Sasi സാറിൻ്റെ വെള്ളത്തൂവൽ എന്നുള്ള സിനിമയിലേക്കാണ് എന്നെ ആദ്യം സെലക്ട് ചെയ്തിരുന്നത് നായകനായിട്ട്. അപ്പോൾ അത് മഹേഷ് മിത്ര എന്ന് പറഞ്ഞ റൈറ്ററായിരുന്നു. അദ്ദേഹം ജി പി ഒയിൽ ജനറൽ പോസ്റ്റ് മാസ്റ്ററായിരുന്നു അന്ന്. ഞാനൊരു ദിവസം പോസ്റ്റ് ഓഫീസിൽ പോയപ്പോൾ പരിചയപ്പെട്ട് അങ്ങനെ സംസാരിച്ചാണ് സെലക്ട് ചെയ്തത്. ഒരാഴ്ചയോളം നമ്മൾ സ്ക്രിപ്റ്റ് ഡിസ്കഷനും ക്യാമ്പൊക്കെ ചെയ്ത് പടം ക്യാൻസലായി. ഇരുപത്താറ് വർഷമായി. അപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ കുറച്ചൊന്ന് ട്രൈ ചെയ്യും, എല്ലാ ഓഡിഷനുകളും അറ്റൻഡ് ചെയ്യും, ഓഡിഷനുകളൊക്കെ സെലക്ട് ആവും, പക്ഷേ പടത്തിലുണ്ടാവില്ല. അപ്പോൾ സിജു സിജു വിൽസൺ, സുധീ കോപ്പൊക്കെ ഞങ്ങളുടെ ഓഡിഷൻ മേറ്റ്സ് ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ സെക്കൻഡ് ഷോ ചെയ്തു, ഇമ്മാനുവൽ കഴിഞ്ഞു. ഇമ്മാനുവൽ കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഹ്യൂജ് ഓഫർ വന്നതാണ്. മലയാളത്തിലെ ഏറ്റവും വലിയൊരു സീനിയർ ഡയറക്ടറുടെ ഡ്രീം പ്രൊജക്റ്റിൽ എന്നെ സെലക്ട് ചെയ്യുന്നു, സ്ക്രിപ്റ്റൊക്കെ എനിക്ക് തരുന്നു. ഞാൻ വൈഫിനെയും കുട്ടിയൊക്കെ കൊണ്ട് എൻ്റെ ബർത്ത്ഡേ എന്നാണ് അവിടെ പോയി സ്ക്രിപ്റ്റ് വാങ്ങുന്നത്. നെക്സ്റ്റ് ഡേ മുതൽ ഞാൻ കളരിപ്പയറ്റ് അഭ്യസിക്കാൻ തുടങ്ങുന്നു. ആ സമയത്ത് വന്നൊരു കന്നഡ പടം, രണ്ട് തമിഴ് പടം, രണ്ട് മലയാളം പടങ്ങളിലെ ക്യാരക്ടർ റോളുകൾ വേണ്ടെന്ന് വയ്ക്കുന്നു. ഏഴ് മാസം കഴിഞ്ഞപ്പോൾ അതുവരെ റെഗുലർ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു ഡയറക്ടറായിട്ട്. എല്ലാ ദിവസവും വിളിക്കും, ദിവസത്തിൽ ഒന്ന് രണ്ട് തവണ വിളിക്കും, എൻ്റെ അമ്മയെ വരെ വിളിച്ച് സംസാരിക്കുന്നതാണ്. ഏഴ് മാസം കഴിഞ്ഞപ്പോൾ വേറൊരു പ്രൊഡക്ഷൻ ഹൗസ് വന്നു. അവരുടെ തീരുമാനം ഒരു നാഷണൽ ലെവലിൽ അറിയുന്ന ഹിന്ദിയിൽ നിന്നുള്ളൊരു ആക്ടറെ വെക്കണമെന്നായിരുന്നു. അങ്ങനെ ആ പടം മുമ്പോട്ട് പോയി. അപ്പോൾ ഭയങ്കര ഫ്രസ്ട്രേഷനായി. കാരണം ഏഴെട്ട് മാസം നമ്മളപ്പോൾ സിനിമയ്ക്ക് വേണ്ടി കാത്തിരുന്നു, കളരിപ്പയറ്റൊക്കെ അഭ്യസിക്കുന്നു, വീട്ടുകാർക്കും ഭയങ്കര ഹോപ്പാവുന്നു. അപ്പോൾ വീട്ടുകാർ പറഞ്ഞു, ഇനി നിനക്കത് പറ്റി പറ്റില്ലേ പരിപാടി, നീ വിട്ടോളാൻ പറയുന്നു.
അങ്ങനെയാണ് ന്യൂസിലാൻഡിലേക്ക് പോകുന്നത് ഫാമിലിയായിട്ട്. പക്ഷേ അവിടെ ചെന്നിട്ടും കുറച്ച് ഇംഗ്ലീഷ് ഷോർട്ട് മൂവീസിലും വെബ് സീരീസിലൊക്കെ അഭിനയിക്കുന്ന ഒരു
നമ്മളാ ടേസ്റ്റ് വിടാൻ പറ്റില്ല.
അല്ല, അതെന്താണെന്ന് വെച്ചാൽ it's a kind of addiction.
അല്ല, നമ്മളതിനെ വേണ്ടെന്ന് വെച്ചാലും അത് നമ്മുടെ കൂടെ വരും.
അതെ, അത് നമ്മൾ ഡിസ്- ഞാൻ അവിടെ ന്യൂസിലാൻഡിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാനൊരു ഫാക്ടറിയിൽ മെറ്റീരിയൽ ഇൻചാർജായിട്ടാണ് വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ നൈറ്റ് ഷിഫ്റ്റാണ് ഞാൻ എടുത്തിരുന്നത്, വൈഫും ജോലി ചെയ്യുന്നതുകൊണ്ട്. അപ്പോൾ ഏഹ്, തീവണ്ടി എന്നുള്ള ടൊവിനോയുടെ സിനിമ റിലീസ് ചെയ്യുന്നതിൻ്റെ തലേ ദിവസം, അപ്പോൾ തീവണ്ടിയുടെ ഡയറക്ടർ സെക്കൻഡ് ഷോയിൽ അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു, റൈറ്റർ സെക്കൻഡ് ഷോയുടെ റൈറ്ററായിരുന്നു. ടൊവിനോയുടെ കൂടെ ഞാൻ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് ഒന്നാം ലോക മഹായുദ്ധത്തിൽ. തലേ ദിവസം രാത്രി അവിടെ ജോ വർക്കിന് നിന്ന സമയത്ത് കുറച്ച് കഴിയുമ്പോഴേക്കും എനിക്ക് ടെൻഷനായി തുടങ്ങി. അത് ഞാനിവിടെയല്ലല്ലോ നിൽക്കേണ്ടത്, ഞാനിവിടെയല്ലല്ലോ നിൽക്കേണ്ടത്, why am here എന്നുള്ള ഫീലാണ്. അങ്ങനെ ഞാനിങ്ങനെ നിന്നിട്ട് ഞാൻ അവസാനം ഭയങ്കരമായിട്ട് അങ്ങ് സ്ക്രീം ചെയ്തു എന്ന് പറഞ്ഞ് സ്ക്രീം ചെയ്തിട്ട് സ്ക്രീമിങ് കഴിഞ്ഞ് ഞാൻ നിന്നപ്പോൾ ഹെൽപ്പ് ഹെൽപ്പ് എന്നും പറഞ്ഞ് ഒരു ഫിലിപ്പീനി ലേഡി മെറ്റീരിയൽ എടുക്കാൻ വന്നതാ. ഇവള് അവിടേക്ക് വരുമ്പോൾ കാണുന്നത് ഞാൻ സ്ക്രീം ചെയ്തിട്ട് ഇങ്ങനെ ചുമരിലിടിക്കുന്നതാണ്. ഇവള് വിചാരിച്ചു എനിക്ക് എന്തോ സൈക്കോ.
നമ്മൾ നേരത്തെ പറഞ്ഞ സൈക്കോ.
ഇവളോടാണ്. അപ്പോൾ ഏറ്റവും തമാശയുള്ള കാര്യം എന്ന് വെച്ചാൽ ഇവളുടെ പേര് നമ്മളുടെ ഭാഷയിലൊരു സെക്ഷൽ കൊണോട്ടേഷനാണ്.
ആ
മൈര എന്നാണ് അവളുടെ പേര്.
ഓ ശരി,
അവർ ഫിലിപ്പീൻസിൻ്റെ പേര്. ഞാൻ പുറകെ വിളിച്ചുകൊണ്ട് ഓടുന്നു. ഇവള് തുറന്നിട്ട് അവിടെ ചെന്ന് ഞാൻ എന്ത് വിളിച്ചുകൊണ്ട് ഓടുന്നു എന്ന് ചിന്തിക്കാമല്ലോ.
അത് ചിന്തിച്ചപ്പോഴാണല്ലോ ഞാൻ ചിരിച്ചത്.
അപ്പോൾ അപ്പോൾ അഞ്ചാറ് മലയാളികൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരൊക്കെ തിരിഞ്ഞു നോക്കുന്നു. ഇവിടെ ഇവളെന്ത് ചെയ്യുന്നത് വെച്ചാൽ സൂപ്പർവൈസറുടെ റൂമിൽ പോയിട്ട് ഫോൺ വിളിക്കാണ്, പ്രൊഡക്ഷൻ മാനേജർക്ക് വിളിക്കാൻ വേണ്ടി ഓടുന്നത്. കാരണം അവിടെ സേഫ്റ്റി ഭയങ്കര ഇഷ്യൂ ആണല്ലോ, വർക്ക് സേഫ്റ്റി. അപ്പോൾ what happen you man എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു. അപ്പോൾ അവർക്കൊക്കെ അറിയാൻ വേണ്ടി സിനിമ വരാൻ, കാരണം ഞാൻ അവിടെ ഒരു ഇംഗ്ലീഷ് ഷോർട്ട് മൂവി അഭിനയിച്ചിട്ട് അതൊക്കെ അവർ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞു, Anil, I have advice, you go home and chase your passion. ഇത് നിനക്ക് പറ്റിയ പരിപാടിയല്ല.
പറഞ്ഞു വിട്ടു എന്ന്.
അല്ല അല്ല അങ്ങനെയല്ല. അവർ അപ്പോൾ എന്താ, അപ്പോൾ ബിനോയ് നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ചില സമയത്ത് ഈ സാധനം ഉള്ളിൽ നിന്ന് പൊങ്ങി വരും. അപ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ ഇത്തരം ആളുകളെ കൺസൾട്ട് ചെയ്യേണ്ടി വരും.
ആ ഇത്തരം ആളുകളുണ്ടെന്നുള്ളതാണ് ഇത്തരം ആളുകളുടെ പ്രതീക്ഷ.
ഞാൻ നേരത്തെ പറഞ്ഞത്
അതെ, അതല്ലേ നേരത്തെ പറഞ്ഞത്, നമ്മൾ വളരെ നോർമലാണെന്ന് വിചാരിക്കുന്ന ആളുകളിൽ പോലും ഒരു സൈക്കുണ്ടാവും.
നോർമൽ ആൾക്കാരിലും ഒരു എപ്പിസോഡ്സ് അങ്ങനെ നമുക്ക് ബ്രേക്ക് ഡൗൺസ് വരാറുണ്ട്.
അതുണ്ടാവും അല്ലേ?
അതെ.
Okay okay.
അല്ല, ഇനി ഇതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ നേരത്തെ പറഞ്ഞല്ലോ, ആ സിനിമ നമ്മുടെ കയ്യിൽ നിന്ന് പോയി. ആ സിനിമ പിന്നെ ആരഭിനയിച്ചു?
അല്ല, അത് ഞാൻ റിവീൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ആ ഡയറക്ടർ ഞാൻ ഭയങ്കരമായിട്ട് റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് ഇപ്പോഴും എന്നോട് അതേ സ്നേഹവും കരുതലും ഉണ്ട്.
നാളെ ഒരു പടം നമുക്ക് തന്നുകൂടായില്ല.
അല്ല, അത് അതുകൊണ്ടല്ല. കാരണം വെച്ചാൽ ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളല്ല. ഒരു സിനിമ കിട്ടാൻ വേണ്ടി ഞാൻ അദ്ദേഹത്തെ ഹൈഡ് ചെയ്യുക എന്നുള്ളതല്ല. കാരണം ഞാനൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അത് പറയാൻ പാടില്ല. കാരണം അദ്ദേഹമായിട്ട് നല്ല കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ
എങ്കിലും നമ്മുടെ നോവ് നമ്മൾ ഇപ്പോഴും സൂക്ഷിക്കുന്നു അദ്ദേഹം അറിയാൻ വേണം.
അല്ല, അത് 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 അദ്ദേഹത്തിൻ്റെ പ്രശ്നമല്ല. കാരണം ഞാൻ പറയുന്നത് സിനിമയുടെ ഒരു സ്വഭാവമാണത്.
സിനിമ അങ്ങനെയാണ്.
ആ സിനിമയുടെ സ്വഭാവമാണത്. കാരണം ഞാൻ ഒരുമിച്ച് കൂടെ നടന്ന് മൂന്നാലഞ്ച് വർഷം ഒരുമിച്ച് താമസിച്ച് ഒരുമിച്ച് സ്ക്രിപ്റ്റ് ചെയ്ത് ഞാൻ പല പ്രൊഡക്ഷൻ കൺട്രോളേഴ്സിനെയും പ്രൊഡക്ഷൻ ഹൗസസിലേക്കും ആർട്ടിസ്റ്റുകളുടെ അടുത്ത് കഥ പറയാൻ വരെ ഞാൻ അപ്പോയിൻമെൻറ്റ് എടുത്ത് കൊടുത്ത് കൂടെ പോയിട്ടുള്ള സുഹൃത്തുക്കൾ സിനിമ ചെയ്തപ്പോൾ ഞാൻ അറിഞ്ഞിട്ടില്ല.
അതും ഞാൻ വിശ്വസിക്കുന്നത് അവരുടെ നിവൃത്തികേട് കൊണ്ടായിരിക്കാം. കാരണം അവർ എസ്റ്റാബ്ലിഷ്ഡ് ആവുകയാണെങ്കിൽ, ഇപ്പം ഇന്ന് അഭിജിത്ത് നൂറാണി എനിക്കൊരു ചാൻസ് തന്നു, പക്ഷേ ഒരു പക്ഷേ എല്ലാ തുടക്കക്കാരായ സംവിധായകർക്കും അങ്ങനെ റിസ്ക് എടുക്കാൻ പറ്റില്ല, അങ്ങനെ പറ്റിയൊരു പ്രൊഡ്യൂസർ വരണമെന്നില്ല. കാരണം അവർക്ക് അവർ അവർ സ്ട്രോങ് ആയാലല്ലേ അവർക്ക് തന്നെ ഷോൾഡർ ചെയ്യാൻ പറ്റുള്ളൂ. അവർ തന്നെ ഒരു സിനിമ എങ്ങനെയെങ്കിലും ചെയ്യണമെന്ന് നെട്ടോട്ടം ഓടുന്ന സമയത്ത് പ്രൊഡ്യൂസർ പറയുന്നു, ഇപ്പം നമ്മുടെ പ്രൊഡ്യൂസറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമയാണ്, അദ്ദേഹത്തിന് ഇൻഡസ്ട്രിയെക്കുറിച്ച് അറിയില്ലേ, അപ്പോൾ അദ്ദേഹത്തിന് അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അഭിജിത്തിന് പൂർണ്ണമായിട്ടത് വിട്ടുകൊടുത്തത്, ആ സംബന്ധിച്ച് അതുകൊണ്ടായിരിക്കും.
സമ്മതിച്ചതും അതുകൊണ്ടായിരിക്കാം.
പക്ഷേ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഡയറക്ടേഴ്സിന് പോലും ഒരു വെൽ നോൺ പ്രൊഡക്ഷൻ ഹൗസസിൻ്റെ ഒരു പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ ഈ പ്രൊഡ്യൂസറുടെ തീരുമാനങ്ങളും അവരുടെ അഭിപ്രായങ്ങളും അംഗീകരിച്ച് കൊടുത്തേ പറ്റൂ. കാരണം പൈസ മുടക്കുന്ന പ്രൊഡ്യൂസറല്ലേ. അപ്പോൾ അവരെന്താ ചിന്തിക്കുന്നത്, ഇപ്പോൾ അനിൽ ആൻ്റോയെ വെച്ച്, ഇപ്പോൾ സി ഞാൻ ബിനോയോട് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, എനിക്ക് വർഷങ്ങളുടെ അടുപ്പമുള്ളൊരു സുഹൃത്ത്, ഒരു പി ആർ ഒ ആണ്, പേര് ചോദിക്കരുത്. അപ്പോൾ അദ്ദേഹത്തോട് നമ്മൾ പ്രൊമോ എന്തോ
ഓഫ് the record ചോദിക്കാം, ഓഫ് the record ചോദിക്കാം.
അത് അത് പറയാം. അപ്പോൾ അദ്ദേഹത്തോട്, അദ്ദേഹം വളരെ സപ്പോർട്ടീവാണ്, എൻ്റെ വെൽവിഷറാണ്. അദ്ദേഹം എന്നെ വെച്ച് ഒരു സിനിമ അദ്ദേഹം കോ പ്രൊഡ്യൂസറായിട്ട് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തിരുന്നതാണ് കഴിഞ്ഞ വർഷം. പക്ഷേ അദ്ദേഹത്തോട് നമ്മളൊരു ഇൻ്റർവ്യൂയെ കുറിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഡയറക്ടറോട് പറഞ്ഞത്, ആദ്യം നമുക്ക് ഇൻ്റർവ്യൂ ഒക്കെ മാക്സിമം ചെയ്യാം എന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഡയറക്ടറോട് പറഞ്ഞു, അനിൽ ആൻ്റോ ഒക്കെ ലീഡ് ചെയ്ത പടത്തിൽ ഏഷ്യനെറ്റും മാതൃഭൂമിയും പോലെയുള്ള അല്ലെങ്കിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള മീഡിയാസ് വരുന്നത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല. അവിടെ പോലും അതുണ്ട്. അപ്പോൾ പിന്നെ ഒരു പ്രൊഡ്യൂസർ ഒരു പടം ചെയ്യുമ്പോൾ തിയേറ്ററുകളിൽ ചെല്ലുമ്പോൾ തിയേറ്ററുകാർ ചോദിക്കില്ലേ? തിയേറ്ററുകാരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിൽ പലരും തന്നെ, ഞാൻ തന്നെ കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ സിനിമ കാണാൻ വേണ്ടി പല തിയേറ്ററുകളിലും പോയപ്പോൾ ആളില്ലാത്തതുകൊണ്ട് കളിക്കാതിരുന്നിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ്? ഇപ്പം നമ്മുടെ സിനിമയുടെ ഒരു പ്രാക്ടിക്കൽ ഡിഫിക്കൽട്ടി അതാണ്. ഒരു അനിൽ ആൻ്റോയെ കാണാൻ വേണ്ടി ആരും തിയേറ്ററിലേക്ക് വരില്ല. അതൊരു ഫാക്റ്റാണ്. അത് അംഗീ അല്ല, നാളെ മാറും.
നാളെ അത് മാറിക്കൂടായില്ല.
പക്ഷെ ഞാൻ പറഞ്ഞ അനിൽ ആൻ്റോയെ കാണാൻ വേണ്ടി ആരും തിയേറ്ററിലേക്ക് വരും, വിരലിലെണ്ണാവുന്ന എൻ്റെ സുഹൃത്തുക്കളോ നാട്ടുകാരോ ബന്ധുക്കളോ വരും. അതിനപ്പുറത്തേക്കില്ല. ആ സർക്കിളിൽ അത് കഴിഞ്ഞു. അപ്പം നമ്മളുടെ യു എസ് പി എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ട്രെയിലർ റിലീസായി കഴിഞ്ഞപ്പോൾ നമുക്ക് ഭയങ്കര റെസ്പോൺസാണ്. ഇപ്പം ഇന്നിപ്പോൾ രാവിലെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ വിളിച്ചിരുന്നു, അത് പരിചയമില്ലാത്ത ആളാണ്, വേറൊരാളുടെ നമ്പർ മേടിച്ച് വിളിച്ചു. അപ്പോൾ ആ ബെസ്റ്റ് വിഷസൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ യു എസ് പി നമ്മുടെ കണ്ടൻറ്റും നമ്മുടെ സിനിമയുമാണ്. പക്ഷേ ഈ സിനിമ എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ ആളുകൾ തിയേറ്ററിലേക്ക് വരണ്ടേ? അത് ഈ ട്രെയിലർ ലോഞ്ചിലൂടെയൊക്കെ നമുക്ക് പരി പരിഹരിക്കാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളതാണ് വിശ്വാസം.
ഇൻവെസ്റ്റിഗേഷൻ സിനിമകളുടെ ഒരു കാലമാണെന്ന് തോന്നുന്നില്ലേ ആൾക്കാർക്ക് ഇൻവെസ്റ്റിഗേഷൻ സിനിമകൾ?
അതെ, ആ ഒരു ഏരിയ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഒരു ഏരിയ ആണല്ലോ എല്ലാവർക്കും. ഇപ്പം ക്രൈം ത്രില്ലേഴ്സ് ആണെങ്കിലും മിസ്റ്ററീസ്, ഇതൊക്കെ വളരെ ഇൻട്രസ്റ്റ് തോന്നുന്ന ഒരു ഏരിയ.
അതെ അതെ, സൈക്കോളജിസ്റ്റിനോട് ചോദിക്കാം. കാരണം എന്താണെന്ന്.
അല്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് ചോദിച്ചത്.
സൈക്കോളജിക്കൽ ത്രില്ലേഴ്സും അതുപോലെ ഇപ്പോൾ ഒരുപാട് പൊങ്ങി വരുന്ന ഒരു ഏരിയ ഓഫ് ഇൻട്രസ്റ്റ് ആണ്.
അതെ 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 അല്ല, എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ജനറേഷൻ്റെയോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ സോഷ്യൽ ലൈഫിൻ്റെ ഭാഗമാണോ ഈ നമ്മളുടെ മീഡിയ ഇൻഫ്ലുവൻസ് അതിനകത്ത് വളരെ നിർണായകമാണ്. കാരണം കഴിഞ്ഞ രണ്ട് ഡീക്കേഡിൽ ഇപ്പം നമ്മൾ ന്യൂസിലാൻഡിൽ വെസ്റ്റേൺ കൺട്രീസിലൊക്കെ ഒരു ന്യൂസ് പേപ്പറിൽ ഒരു ക്രൈമിനെ കുറിച്ച് റിപ്പോർട്ട് ചെയ്യുമ്പോൾ അവിടെ വൾഗറായിട്ടുള്ള അല്ലെങ്കിൽ ഇത് വിയേർഡായിട്ടുള്ള ഫോട്ടോസ് കാണിക്കാൻ പാടില്ല, അത് ആ മോഡസ് ഓപ്പറാൻഡി എഴുതാൻ പാടില്ല.
എന്നുണ്ട് അന്നുണ്ട്.
ആരെങ്കിലും കോപ്പി ചെയ്ത് കളയും.
കാരണം അപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ ഞാൻ പല ന്യൂസ് നോക്കുമ്പോൾ അവിടെ നമുക്ക് ഒന്നും അതിൽ നിന്ന് നമുക്ക് കോപ്പി ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇൻസ്പയർ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ മിസ്ലീഡ് ചെയ്യാൻ പറ്റില്ല. ആ രീതിയിലാണ് അവിടുത്തെ മീഡിയ റെഗുലേറ്റഡ് ആണ് മീഡിയ ഇൻഡസ്ട്രി. ഇവിടെ റെഗുലേറ്റഡ് ആണെന്ന് പറയും, പക്ഷേ എല്ലാം കാണിക്കുകയും ചെയ്യുന്നുണ്ട്.
അല്ല, സി അത് ഡിഫേഴ്സ്. ഞാൻ പറയുന്നത് അതിനകത്ത് ഈ മോഡസ് ഓപ്പറാൻറ്റി ഒക്കെ പറയുന്നുണ്ട്. ആര് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഇത് ചെയ്യാനുള്ള ക്രിമിനൽ മൈൻഡുള്ളവൻ അവൻ അവൻ്റേതായൊരു മോഡസ് ഓപ്പറാൻറ്റി ഉണ്ടാക്കിക്കോളും. ശരിയല്ലേ സൈക്കോളജിസ്റ്റ്?
അല്ല, പക്ഷേ അതിനകത്ത് വേറൊരു സാധ്യതയുണ്ട്. അതിനെ ഞാനൊന്ന് ഖണ്ഡിക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം നമ്മുടെ പത്രത്തിൽ വന്നൊരു ആർട്ടിക്കിളാണ്, രണ്ട് വർഷം മുമ്പ് വരെ പ്രണയ കൊലപാതകങ്ങൾ, പ്രണയ നൈരാശ്യ കൊലപാതകങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നില്ല, വളരെ കുറവായിരുന്നു. ഇത് തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപതിലോ മറ്റോ തൃശ്ശൂർ പെട്രോൾ ഒഴിച്ചെടുത്തിന് വീട്ടിലേക്ക് കയറി ചെന്ന് കൊന്നു. രണ്ടായിരത്തി ഇരുപത് എൻഡിൽ അടുത്തത് നടന്നു, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടന്നു, ഇരുപത്തിരണ്ടിൽ നടന്നു, ഇരുപത്തി മൂന്നിൽ നടന്നു, ഇപ്പം നടന്നുകൊണ്ടേയിരിക്കുക. അപ്പോൾ അവരത് സ്റ്റഡി ചെയ്തപ്പോൾ, ഈ പോലീസ് തന്നെയാണ് സ്റ്റഡി ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ, ആദ്യത്തവൻ രണ്ടാമത്തവൻ ചെയ്തത് ആദ്യത്തവൻ്റെ ഈ സംഭവം പത്രത്തിൽ വായിച്ചതിന് ശേഷമാണ്. ഇവൻ ഡെസ്പറേറ്റായിട്ട് ഇവൻ സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു.
എന്നാൽ പിന്നെ അത് വേണ്ട.
അത് വേണ്ട. അപ്പോൾ ഇതാണ് പറഞ്ഞത്, നമുക്ക് ലീഡ് ചെയ്യുന്നത് സ്വന്തമായിട്ട് ഐഡിയ കണ്ടെത്തും.
ശരിയായിരിക്കാം, ആ പറഞ്ഞതിനകത്തൊരു ന്യായം ഉണ്ടായിരിക്കാം. പക്ഷേ ഒരു കാര്യത്തിൽ ഞാൻ വിയോജിക്കുന്നുണ്ട്. കാര്യം പ്രണയപ്പക അല്ലെങ്കിൽ അങ്ങനെ റിലേറ്റഡ് കൊലപാതകങ്ങൾ ഇവിടെ ഇല്ലായിരുന്നു എന്നുള്ളതിനോട് ഞാൻ വിയോജിക്കുന്നുണ്ട്.
ആസിഡ് അറ്റാക്സ്,
റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല ഇത്ര സെൻസേഷനലി എന്നുള്ളതേ ഉള്ളൂ.
റിപ്പോർട്ട് അതെ ആയിരിക്കാം.
എൻ്റെ ഓർമ്മയിൽ എൻ്റെ ബാല്യത്തിൽ ഞാൻ നേരിട്ട് വളരെ അടുത്ത് കേട്ടിട്ടുള്ള സംഭവങ്ങളുണ്ടായിട്ടുണ്ട്.
അതെ,
അത് പോട്ടെ, അത് വേറൊരു വിഷയമാണ്. എന്തുകൊണ്ടായിരിക്കും ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറുകളോട് ഇപ്പോൾ സമീപകാലത്ത് ചെറുപ്പക്കാർക്ക് അല്ലെങ്കിൽ ആസ്വാദകർക്ക് വലിയ താല്പര്യം വരുന്നത്?
ആ ട്വിസ്റ്റും ആ ഒരു പ്ലോട്ടിൻ്റെ ഒക്കെ ഒരു ഡിഫറൻസ് വരുമ്പോൾ അത് നമുക്കാണെങ്കിലും തോന്നില്ലേ, ഓ അതൊരു ഡിഫറെൻ്റ് ആണ്, അല്ലെങ്കിൽ അതിലൊരു പ്ലോട്ടുണ്ട്. നമ്മളിപ്പോൾ വിചാരിച്ചുകൊണ്ടിരിക്കും, നമ്മളൊരു മൂവി കാണുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന വേയിൽ അത് സഞ്ചരിക്കുമ്പോൾ നമുക്കതിലൊരു പ്രത്യേകിച്ചൊരു ഒരു അഡ്രിനലിൻ റഷ് ഒന്നും വരാൻ തോന്നുന്നില്ല. പക്ഷെ നമ്മൾ വിചാരിക്കാതെ അതിലൊരു പ്ലോട്ട് ട്വിസ്റ്റ് എടുക്കുമ്പം ഒബ്വിയസ്ലി അത് കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആവുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ പ്ലോട്ട് ട്വിസ്റ്റ് വരാൻ കുറച്ചുകൂടെ സാധ്യതയുള്ള areas is crime thrillers, psychological thrillers, ഇതൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു.
അങ്ങനെയൊക്കെ പോകുന്നുണ്ടോ ഈ പടം?
ഇതിപ്പോ ഇതിപ്പോ നേരത്തെ എന്നോട് ചോദിച്ചതുപോലെ തിരിച്ച് തിരിച്ച് അല്ല, എന്താണ് ബിനോയുടെ എന്താണ് ബിനോയുടെ അല്ല, എന്താണ് ഞാൻ ചോദിക്കട്ടെ, എന്താണ് ബിനോയുടെ ഉദ്ദേശം?
അല്ലല്ല അല്ല അല്ല സ്വാഭാവികമായിട്ടുള്ളൊരു സംശയമാണ്. ഞാൻ പറഞ്ഞപ്പോൾ എനിക്കൊരു ഇൻട്രസ്റ്റ് വന്നു, അതുകൊണ്ട് ഞാൻ ചോദിച്ചു. പക്ഷേ ലിമിറ്റിൽ നിന്ന് പറഞ്ഞാൽ മതി. എനിക്കൊരു ഉദ്ദേശമില്ല, നല്ല ഉദ്ദേശങ്ങളെ
സ്പോയിലർ ജോക്സ് എപ്പാർട്ട്. അല്ല, തീർച്ചയായിട്ടും. കാരണം എന്നെ അഭിജിത്ത് കോണ്ടാക്ട് ചെയ്യുമ്പോൾ ആദ്യം കഴിഞ്ഞ വർഷം ഏപ്രിലാണ് എനിക്ക് ഇതിൻ്റെ സിനോപ്സിസ് അയച്ചു തരുന്നത്. രാവിലെ വിളിച്ച് എനിക്ക് എന്നോട് പറഞ്ഞു, അല്ലേട്ടാ ഞാനൊരു സിനോപ്സിസ് അയച്ചു തരാമെന്ന് പറഞ്ഞു. സിനോപ്സിസ് പതിനാല് പേജായിരുന്നു. ഞാൻ പല ഇൻ്റർവ്യൂകളിലും റീസെൻ്റായിട്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞു, അല്ലേട്ടാ പതിനാല് പേജുണ്ട്, വായിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, എന്ത്, എനിക്ക് ഹാപ്പിയാണ്, കാരണം നമ്മളിവിടെ വിശന്നിരിക്കുന്നവനാണ്, ഒരു ചിക്കൻ ബിരിയാണി കിട്ടിയ പോലെയാണ്. അപ്പോൾ അപ്പോൾ ആ സമയത്ത് ഞാൻ ജോഷി സാറിൻ്റെ ആൻ്റണിയിലേക്ക് ഒരു ചെറിയ കഥാപാത്രം ചെയ്യാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. നാദിർ ഷാക്കയുടെ once upon a time in കൊച്ചിയിൽ, അതുപോലെ ജിസ് ജോയുടെ തലവനിലും ഒരു ക്യാരക്ടർ എനിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് അഭിജിത്ത് തന്നെ വിളിക്കുന്നത്. ഇപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, കുറച്ച് പോലീസ് വേഷങ്ങളാണ്, ഇനി പോലീസ് വേഷം കിട്ടിയാൽ ചെയ്യുമോ? ഞാൻ പറഞ്ഞു, പിന്നെ എത്ര വേഷം കിട്ടിയാലും ചെയ്യും. അങ്ങനെ അതെ.
നമ്മൾ ചെയ്യാൻ ദാഹിച്ചിരിക്കുകയാണല്ലോ.
അപ്പോൾ തന്നെയല്ല, ചെറുപ്പം മുതലേ എനിക്ക് പോലീസ് വേഷങ്ങളോട് ഭയങ്കര ഒരു ക്രേസാണ്. അപ്പോൾ ഈ സിനോപ്സിസ് വായിച്ചപ്പോൾ ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവമായിരുന്നു. ഒത്തിരി കോൺഫ്ലിക്ട്സും കാര്യങ്ങളൊക്കെയുള്ള ഒരു എഡ്ജ് ഓഫ് the seat ത്രില്ലറിൻ്റെ ഒരു ഫീൽ എനിക്ക് കിട്ടിയിരുന്നു. പിന്നെ എന്നെ ഹുക്ക് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ആ സി ഐ സാജൻ ഫിലിപ്പിൻ്റെ ആ ക്യാരക്ടറിൻ്റെ ഒരു ജേണി അതിനകത്ത്, അദ്ദേഹത്തിൻ്റെ ഇന്നർ കോൺഫ്ലിക്ട്സ്, അദ്ദേഹം ഫേസ് ചെയ്യുന്ന കുറേ ചലഞ്ചസൊക്കെ അതിനകത്ത് ആ സിനോപ്സിസിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സിനോപ്സിസ് വായിക്കുമ്പോൾ ഇദ്ദേഹം എന്നോട് ഈ നായകനാണെന്നൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒരു കൊച്ചു കഥാപാത്രമാണ്, എന്നിട്ട് സിനോപ്സിസ് വായിച്ചു നോക്കുക എന്നിട്ട് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. എനിക്ക് സി ഐ സാജൻ ഫിലിപ്പ് ആരാണാവോ ചെയ്യണ്ടാവോ ആരാണാവോ ചെയ്യണ്ടാവോ എന്ന് എഴുതി ഞാൻ
എന്നിട്ട് അവസാനം അങ്ങോട്ട് ചെന്നാലും ആര് ചെയ്യും ഈ സാജൻ ഫിലിപ്പിന്റെ കഥാപാത്രം എന്ന് ഓർമ്മിക്കാൻ?
അല്ലല്ല അല്ല ചോദിക്കാൻ പറ്റില്ലല്ലോ ചോദിക്കാൻ പറ്റില്ലല്ലോ കാരണം ഞാൻ ചോദിക്കാൻ ആ
അല്ല, അന്നേരം പുള്ളി പറയണം അത് അനിൽ ചേട്ടൻ ചെയ്യണം.
അത് ആർട്ടിസ്റ്റ് ഞാനിപ്പോൾ പറയാം. അപ്പോൾ സിനോപ്സിസ് വായി ഞാൻ വിളിച്ചു കഴിഞ്ഞപ്പോൾ ചോദിച്ചു, അഭിജിത്ത് സ്ക്രിപ്റ്റ് എന്നാ വായിക്കാൻ പറ്റും? സ്ക്രിപ്റ്റ് വായിക്കാനില്ല കേട്ടോ. ഞാൻ ചോദിച്ചു, ഏത് ക്യാരക്ടറാണ്? ഒരു ചെറിയ ക്യാരക്ടറാണ്, എല്ലാവരും ചെയ്യുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചെറുതോ വലുതോ നീ ക്യാരക്ടർ ഏതാന്ന് പറയും. ആ സി ഐ സാജൻ ഫിലിപ്പാ ഈ ടോണിലാണ് പറഞ്ഞ കേട്ടാ. അപ്പം ഞാൻ എന്ത് സി ഐ സാജൻ ഫിലിപ്പ്? അതെ അല്ല കേട്ടാ, അതാണ് ചെയ്യാൻ പറ്റുമോ? അത് കഴിഞ്ഞിട്ട് ഒരു ചിരി എന്ന് പറഞ്ഞു അഭിജിത്ത്. അപ്പം അതിൻ്റെ പത്തിരട്ടി ശബ്ദത്തിൽ ഞാനുള്ളിൽ ചിരിക്കുക. അപ്പോൾ അത് നമുക്ക് കുറേ നാളായിട്ട് ഓഡീഷനുകളൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ പോലീസ് കയ്യിൽ നിന്നിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറയുമ്പോൾ ഞാൻ സ്ഥിരം കയ്യിൽ നിന്നിടുന്നത് എൻ്റെ മനസ്സിലുള്ള ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ, പോലീസ് വണ്ടി ചെക്ക് ചെയ്യുന്നതോ അല്ലെങ്കിൽ കൾപ്രിറ്റിനെ പിടിക്കാമോ നോക്കിയോ, നിറഞ്ഞ കയ്യടികൾ ഭയങ്കര അപ്രീസിയേഷനൊക്കെ കിട്ടും. പക്ഷേ എന്നാലും സിനിമയിൽ ക്യാരക്ടർ കിട്ടാറില്ല. പിന്നെ ഈ അടുത്ത് ഞാൻ രണ്ട് മൂന്ന് പോലീസ് വേഷങ്ങൾ ചെയ്തിരുന്നു. നമ്മുടെ രുതിരം എന്നുള്ള രാജ് ബി ഷെട്ടി മൂവിയിൽ പോലീസ് വേഷം ചെയ്തിരുന്നു. പിന്നെ ഷാജൂൺ കാര്യാൽ സാറിൻ്റെ മൃദുഭാവ ദൃഢകൃത്യം എന്നുള്ള സിനിമയിൽ ത്രൂ ഔട്ട് ഒരു പോലീസ് ക്യാരക്ടർ ചെയ്തിരുന്നു. ആറാം തിരുകൽപ്പന ഷൈൻ ടോം നിത്യമേനോൻ കോമ്പിനേഷനിൽ വരാൻ പോകുന്ന സിനിമ, അതിനകത്ത് ഷൈൻ സി എ ഞാൻ എസ് ഐ ആയിരുന്നു. പക്ഷേ ഒരു പോലീസ് ലീഡ് റോള് കിട്ടുക എന്ന് പറഞ്ഞാൽ എൻ്റെ സ്റ്റേജിൽ നിൽക്കുന്ന ഒരു ആക്ടർക്ക് സ്വപ്നം കാണാൻ പറ്റാവുന്ന പരിപാടിയല്ല.
അത് വലിയ കാര്യമാണ്, ചെറിയൊരു കാര്യമല്ല. അത് സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞതുപോലെ നല്ലൊരു തുടക്കം കിട്ടും, നല്ലൊരു പഞ്ച് കിട്ടും.
അതെ അതെ അതെ
ഈ പറഞ്ഞ പോലെ സൂപ്പർ താരങ്ങളാകുന്ന പലരും, ഇപ്പോൾ സുരേഷ് ഗോപിയൊക്കെ സൂപ്പർ താരങ്ങളാകുന്നത് പോലീസ് വേഷങ്ങളിലൂടെ തന്നെയാണ്. അതിന് മുമ്പ് എത്രയോ ആ ക്യാരക്ടർ റോളുകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട് ലീഡ് റോളായിട്ട് തന്നെ.
അതെ.
പക്ഷെ ഒരു സൂ
പക്ഷേ അത് അത്തരമൊരു ഞാനതിനെ അതിന് അതിൻ്റെ ഇടയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, ഒരുപക്ഷേ ഈ ഇൻ്റർവ്യൂ കേൾക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഒരു മിസ്ലീഡ് ചെയ്യാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് അത് പറയാൻ ആഗ്രഹിക്കുന്നത്.
ഹീറോയിസം
അത്തരമൊരു ഭയങ്കര ലൗഡായിട്ടുള്ള അല്ലെങ്കിൽ വൈബ്രൻ്റ് ആയിട്ടുള്ള ഹീറോയിസം കാണിക്കുന്ന ഒരു പോലീസ് ക്യാരക്ടറല്ല ഇത്. അതാണ് എന്നെ അട്രാക്ട് ചെയ്തത്. കാരണം എനിക്ക് കൂടുതലും കണ്ടൻറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സിനിമകളാണ് ഇഷ്ടം. നേരത്തെ ചോദിച്ചില്ലേ ഒരു സൂപ്പർ സ്റ്റാർ ആവാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചു.
ഒരു ടിപ്പിക്കൽ അതില്ല അതിനകത്ത്.
ആ ആ ആ ആ ഇദ്ദേഹം ഒരു മെച്യൂർഡായിട്ടുള്ള ഇരുത്തം വന്ന ഒരു forty five forty mid mid ഫോർട്ടീസിൽ നിൽക്കുന്ന ഇരുത്തം വന്ന ഒരു പോലീസ് ഓഫീസറാണ്.
ടിപ്പിക്കൽ പോലീസ് വേഷത്തിൽ നമ്മൾ കണ്ട് ശീലിച്ച
അപ്പോൾ അദ്ദേഹം അദ്ദേഹം പോകുന്ന വഴികളും അതുപോലെ തന്നെയാണ്. ഇടിച്ചു മറിഞ്ഞ് ആന കരിമ്പും കാട്ടി കീറി പോലെ അങ്ങനത്തെ പരിപാടിയല്ല ഇദ്ദേഹം.
ഒരുപക്ഷെ അത്തരം സിനിമകളുടെ ഒരു രീതി മാറിയെന്ന് തോന്നുന്നു. ഇപ്പം മുമ്പാണ്, കുറച്ചു കാലം മുമ്പാണ് പോലീസ് വന്ന ഇടിയോടിടി പത്ത് സ്റ്റണ്ട് വേണമെന്നുള്ള, ഇപ്പം അങ്ങനെയല്ല, കുറച്ചും കൂടെ ബുദ്ധിപരമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ശാന്തനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ അക്സെപ്റ്റ് ചെയ്യാൻ നമ്മുടെ പ്രേക്ഷകർ വലുതായിട്ടുണ്ട്.
അതെ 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 തീർച്ചയായിട്ടും. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ റിയലിസ്റ്റിക് ആണ് സിനിമ കുറച്ചുകൂടെ. ഇപ്പോൾ നമ്മൾ റീസെൻ്റായിട്ട് ഇറങ്ങിയ പല സിനിമകളുണ്ടല്ലോ, ഇപ്പോൾ തലവൻ ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള സിനിമകൾ അങ്ങനെയാണല്ലോ പോകുന്നത്. പക്ഷെ അത് ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ എനിക്ക് ഭയങ്കര ചാലഞ്ചിങ് ആണ് ആയിരുന്നു ഈ C A Sajan Philip.
മീരയ്ക്ക് പുതിയ കഥാപാത്രങ്ങൾ, മീൻസ് പുതിയ സിനിമകൾ അങ്ങനെ എന്തെങ്കിലും ആയിട്ടുണ്ടോ?
ആ, ഞാനിപ്പോൾ ഒരു തമിഴ് മൂവി ചെയ്യുന്നുണ്ട്. ആ, കുഞ്ഞുമോൻ താഹ എന്ന് പറഞ്ഞൊരു ഡയറക്ടറിൻ്റെ മൂവിയാണ്. അത് ചെയ്ത് തുടങ്ങിയിട്ടുള്ള എൻ്റെ സ്കെഡ്യൂൾ ബ്രേക്കാണ്. അപ്പോൾ അതാണ് പുതിയ വർക്ക് എന്ന് പറയുന്നത്.
വേറൊരു പടം ഇരിക്കുകയാണ്, അതേഴ്സ് അല്ലേ?
Others others yes others complete ചെയ്തിട്ട് ഇപ്പോൾ ഒരു വർഷത്തിലധികമായി.
ആ, അതും കൂടെ ഉടനെ പുറത്ത് വരും.
അത് അത് പ്രൊഡ്യൂസർ പറഞ്ഞത് ഈ ഓഗസ്റ്റിൽ റിലീസ് ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഒരു ഏഴ് സിനിമകളോളം പ്രൊഡ്യൂസ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഏഴ് സിനിമ.
കോവിഡ് സമയത്തിൻ്റെയൊക്കെ ഒരു പ്രശ്നമായിട്ടുണ്ടാകും അല്ലേ പലരുടെയും ഇതുപോലെ.
അതെ അതെ അതെ. പക്ഷേ നല്ല നല്ല സിനിമയാണ് അത്.
എന്തായാലും
തൃശ്ശൂർ ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ലാസ്റ്റ് ഇയർ ഫൈനൽ ലിസ്റ്റിൽ വന്ന ആറ് സിനിമകളിൽ രണ്ട് മലയാള സിനിമകളിൽ ഒന്ന് അതേഴ്സും ഒന്ന് ഇലവീഴാ പൂഞ്ചിറയായിരുന്നു. പിന്നെ ഒത്തിരി ഇൻ്റർനാഷണൽ ഫെസ്റ്റിവലുകളിലും.
എല്ലാ സിനിമകളും വിജയിക്കട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോഴാണ് ഇൻഡസ്ട്രി ഒരുപാട് പേർക്ക് അവസരങ്ങൾ കിട്ടുന്നത് കൂടി അല്ലേ? അത്ര തെളിഞ്ഞ് വരികയാണ്.
അതെ അതെ അതെ.
കുരുക്കും അതുപോലെ പ്രേക്ഷക ഹൃദയത്തിൽ ഇടം നേടട്ടെ. നിങ്ങളുടെ കഥാപാത്രങ്ങൾ എല്ലാവരുടെയും, ഇതിലൊരു ലീഡ് റോൾ കൂടെ ഒപ്പം നമ്മുടെ ഒപ്പം ഇല്ലെങ്കിൽ പോലും അവർ എല്ലാവർക്കും എല്ലാ പ്രതീക്ഷകളും പൂവണിയുന്ന തരത്തിൽ kurukku ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. Zee Malayalam News ഇനൊപ്പം ഇത്രയും സമയം ചെലവഴിച്ചതിന് നന്ദി.
Thank you.
Thank you, thank you so much.